അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട്? ഇപ്പം ചൂട് ഉണ്ടംപൊരി തിന്നണ്ടേ? അപ്പം 3 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ റവയും 1.5 ടേബിൾ സ്പൂൺ നെയ്യും ആവശ്യത്തിനൊരു ഉപ്പും പിന്നെ അര സ്പൂൺ സോഡാപ്പൊടി, അര സ്പൂൺ ഈസ്റ്റ്, 1 സ്പൂൺ നല്ല ജീരകം, ഉപ്പും എല്ലാം ഇട്ട് 1 സ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് 1 കപ്പ് ശർക്കര പാനിയിൽ 4 ചെറുപഴം അരച്ച് ഈ പൊടിയിൽ ചേർത്ത് കുഴച്ച് പോരാത്ത വെള്ളത്തിന് നനവിന് നമുക്ക് ശർക്കര പാനി ചേർത്ത് കുഴക്കാം. ചപ്പാത്തി മാവിനേലും കുറച്ച് ലൂസായിട്ട്. എന്നിട്ട് നമുക്ക് കൈ നനച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി തിളച്ച എണ്ണയിലോട്ടിട്ട് ചെറിയ തീയിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ അത് വീണ്ടും ഇങ്ങനെ മൊരിഞ്ഞ് പൊട്ടിയ ചായക്കടയിൽ നിന്ന് കിട്ടണ അതേ രീതിയിൽ നമുക്ക് കഴിക്കാം. പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള നല്ല സോഫ്റ്റായിട്ട്. ഇത് ഈ രീതിയിൽ ചെയ്ത് നോക്കിയാൽ മതി, ഉറപ്പാണ്. കൂടെ അടിച്ച് പതപ്പിച്ച ചൂട് കോഫി കണ്ട, ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. മാഷാ അല്ലാ. ഓക്കേ.